തരിവളകളുടൻ ഇല്ലയോ.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്? ആടുജീവിതം ഇഷ്ടപ്പെട്ടായിരുന്നു?
കൊള്ളാം, നല്ലതായിരുന്നു. നിന്നെ കിനാവ് കാണും കണ്ണിലാക്കി.
ആടുജീവിതം ഉണ്ട്. Super super. Aadujeevitham ഇഷ്ടപ്പെട്ടായിരുന്നു? എങ്ങനെയുണ്ട് പടം?
സൂപ്പർ പടം. തുള്ളിത്തുളുമ്പി മോഹം പൊയ്ക പോലെ.
എങ്ങനെയുണ്ട് ആടുജീവിതം? ഉണ്ട്.
കൊള്ളാം കൊള്ളാം.
ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ, കൊള്ളായിരുന്നു.
ശരിക്കും പൃഥ്വിരാജിന്റെ അഭിനയം ഉണ്ട്.
സൂപ്പറായിരുന്നു.
ഒന്നിച്ചിരുന്നു തീരാതെന്റെ ദാഹം.
ആടുജീവിതം സിനിമയാണ് ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, നല്ല സിനിമ.
പൃഥ്വിരാജിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്.
ശരിക്കും മലയാളി പ്രവാസികൾക്ക് സംഭവിക്കുന്ന ഒരു 100%-ത്തിൽ വെറും 1% മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ബാക്കിയുള്ളവരുടെ കഥകളൊന്നും അറിയുന്നില്ലല്ലോ. ഇങ്ങനെ ഒരാളെ കണ്ടെത്തിയോണ്ടല്ലേ ഇങ്ങനെ ഒരു കഥ ഉണ്ടായത്.
തീർച്ചയായിട്ടും പൃഥ്വിരാജിന്റെ 16 വർഷത്തെ കാത്തിരിപ്പിനോട് കിട്ടിയ ഒരു ചിത്രം വളരെ നല്ല ചിത്രമാണ് പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്.
അതെ, വളരെ മികച്ച സിനിമയാണ്.
പൃഥ്വിരാജിന് ഓസ്കാർ ഉറപ്പാണോ?
അതിപ്പോ എങ്ങനെയാ പറയാൻ പറ്റുന്നത്? പക്ഷെ വളരെ നന്നായിട്ടുണ്ട്. ഒരു മലയാളം നടൻ അത്ര എഫേർട്ട് എടുത്തത്, ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ അവിശ്വസനീയമായ തരത്തിലുള്ള.
നിന്നെ പുണർന്നു നീന്തി നീരിലൂടെ.
പൃഥ്വിരാജിന്റെ അഭിനയം
അഭിനയമൊക്കെ ഓക്കെയാണ്, നല്ല.
എൻ മനമാകുമീ പെൺമണലാകെ നിൻ
നല്ല സിനിമ.
എങ്ങനെയുണ്ട് പടം? കണ്ടു പൃഥ്വിരാജിന്റെ?
പൊളിപ്പടം, പൊളിപ്പടം.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നു?
ഇഷ്ടപ്പെട്ട.
സ്റ്റോറി ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
സങ്കടം വന്നോ?
സങ്കടം വന്നു.
നല്ല പടമായിരുന്നു.
പൃഥ്വിരാജിന്റെ അഭിനയം
അടിപൊളിയായിരുന്നു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു
ശരിക്കും ഒരു 16 വർഷത്തെ കാത്തിരിപ്പിനോട് ജനങ്ങൾക്ക് നൽകിയ നല്ലൊരു ചിത്രമാണ്.
ഭയങ്കരമായിട്ട് ഫീൽ ആവണ ഒരു പടമാണത്. ഭയങ്കര അവരെ പറ്റി സമ്മതിക്കണം, അവരെ അവരുടെ ലൈഫ്.
പ്രവാസികൾക്കുണ്ടാകുന്ന ഒരു അനുഭവത്തിന് വെറും 1% മാത്രമേ ഈ ഒരു ചിത്രത്തിലൂടെ കാട്ടിയിട്ടുള്ളൂ.
എന്തോ?
1% മാത്രമേ പ്രവാസികൾക്കുണ്ടാകുന്ന സങ്കടത്തെ കുറിച്ച് കാണിച്ചിട്ടുള്ളൂ ഈ ചിത്രത്തിൽ. അപ്പൊ അതിനെ കുറിച്ച് നമ്മൾ
നല്ല അവരുടെ ലൈഫ് ഭയങ്കര ശോകമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ?
ഫണ്ടാസ്റ്റിക്.
ശരിക്കും പറഞ്ഞാൽ പ്രവാസികൾക്കുണ്ടാകുന്ന സങ്കടം.
അതെ, അത് വളരെ മനോഹരമായിട്ട് എന്താണ് ഒരു യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി ഇഷ്ടമായി.
ശരിക്കും ഓസ്കാർ വല്ലെന്നുണ്ടെങ്കിൽ ദേശീയ അവാർഡ് സാധ്യമാണ്?
അദ്ദേഹത്തിന്റെ അഭിനയത്തിന് വിദേശ ഭാഷാ ചിത്രത്തിൽ ഓസ്കാർ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
AR Rahman, Blessy, Prithviraj ഇവർ മൂന്നുപേരുടെ
അതെ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പാട്ടൊക്കെ?
പാട്ട് അടിപൊളി. പെരിയോനെ എന്നുള്ള പാട്ട് അടിപൊളി, ഫണ്ടാസ്റ്റിക് ആയിട്ടുണ്ട്. നല്ല സിനിമ. ഇനി ഒന്നുകൂടെ കാണണം. ഈ പിള്ളേരുമായിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നില്ല. ഇനി ഒന്നുകൂടെ കാണണം. ഓക്കെ.
പൃഥ്വിരാജിന്റെ അഭിനയം എങ്ങനെയുണ്ട്? പൊളിച്ചാ? ഇഷ്ടപ്പെട്ടോ നിനക്ക്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ഏത് പടം?
ആടുജീവിതം.
ആടുജീവിതം തിരക്കില്ല, നല്ല പടമല്ലേ?
പൃഥ്വിരാജിന്റെ അഭിനയം ഇഷ്ടപ്പെട്ടായിരുന്നു?
പൃഥ്വിരാജിന്റെ അഭിനയം തിരക്കില്ല.
ശരിക്കും മലയാളികൾ പ്രവാസികൾക്കുണ്ടാകുന്ന ഒരു 100%-ത്തിൽ വെറും 1% മാത്രമാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് ഞാൻ ആടുജീവിതം നോവൽ വായിച്ചതാണ്. പക്ഷെ ആ നോവലിന്റെ അത്ര ഒരു ടച്ച് ചെയ്തില്ല എന്ന് വേണം പറയാൻ.
ടച്ച് ചെയ്തായിരുന്നു? ശരിക്കും ഫസ്റ്റ് ടൈം നോവൽ വായിച്ചത് കൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടിയത്.
അതെ, ആയിരിക്കാം.
പൃഥ്വിരാജിന്റെ ഒരു 16 വർഷത്തെ കാത്തിരിപ്പിന് ഒടുവിൽ പ്രേക്ഷകർക്ക് നൽകിയ നല്ലൊരു ചിത്രം.
ഒരു നല്ല ചിത്രമായിരുന്നു. ഏതായാലും പൃഥ്വിരാജിന്റെ ഒരു നല്ലൊരു ടേണിംഗ് പോയിന്റ് തന്നെയായിരിക്കും ഇത്.
അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും അതിനൊപ്പം തന്നെ മനസ്സും ഒരുപോലെ സമർപ്പിച്ചൊരു ചിത്രമാണ്.
ഓ, ആ ബോഡിയൊക്കെ, ആ ബോഡിയുടെ ആ ഫോർമേഷനൊക്കെ ഭയങ്കരമായിരുന്നു, അത്ഭുതപ്പെടുത്തും.
തീർച്ചയായിട്ടും സങ്കടം വന്നായിരുന്നു പടം കണ്ടപ്പോൾ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓസ്കാറോ അല്ലെങ്കിൽ ദേശീയ അവാർഡോ ലഭ്യമാണോ?
ദേശീയ അവാർഡ് പ്രതീക്ഷിക്കാം.
ചിരിയാമിളവെയിലലയിൽ മിന്നി.